സാഹചര്യത്തിന്റെ സമ്മർദ്ദം പുറമോട്ട് വലിക്കുമ്പോൾ അകത്തു താല്പര്യം ഉദിച്ചു വന്നാൽ അത് മാനിക്കാനുണ്ട് കർത്താവ് കൂടെയുണ്ട്. ഒരു സന്ദേശം, നിന്റെ ശാപയാത്രയിൽ യേശു ഇടപെട്ടാൽ ആ യാത്ര വിജയത്തിന്റെ യാത്രയാകും. പാപത്തിന്റെ പരിഹാരത്തിന് ഒരു പുണ്യസ്ഥലം തേടി പോകണ്ട. ഇന്ന് രാത്രി രക്ഷകൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ആത്മാവിൽ ജീവിതം, ആനന്ദ ജീവിതം, ആത്മാവിൽ നിറയുക ആനന്ദ നദി ഇത്. ആത്മാവിൽ നിറയുക ആനന്ദ നദി ഇത്. പാനം ചെയ്തിടുക യേശു വേഗം വന്നിടും. പാനം ചെയ്തിടുക യേശു വേഗം വന്നിടും. ദിനം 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 നീ വാഴ്ത്തുക യേശുവിൻ പൈതലേ, യേശുവിൻ പൈതലേ നീ ഓ അനുദിനവും പാടി വാഴ്ത്തുക. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ.
ഞാൻ മുണ്ടക്കയത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ഫാദറിന് വേണ്ടി ഒരു സാക്ഷ്യം പറയാനാണ് വരുന്നത്. എൻ്റെ ഫാദർ സൗദി അറേബ്യയിലായിരുന്നു. അപ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ ഒരു അസുഖമുണ്ട്. അത് യൂറിനറി ബ്ലാഡറിൻ്റെ അടുത്ത് ഒരു ഇൻഫെക്ഷൻ എന്നാണ് അസുഖം, ആ, അങ്ങനെ ഒരു അസുഖമായിരുന്നു. അത് ആ, ശരിക്കും ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നും കിട്ടാതെ അത് ഇൻഫെക്ഷനായി ക്യാൻസർ ആയെന്നാണ് അവിടുത്തെ ഡോക്ടർമാർ വിധി എഴുതി. അപ്പം ഫാദർ ഇങ്ങോട്ട് സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നപ്പം പാസ്റ്റർ അങ്കിൾ പിറ്റേ ദിവസം തന്നെ, നാട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ വീട്ടിൽ വരികയും ഒരു നുള്ള ഉപ്പ് വെള്ളത്തിലിട്ട് പ്രാർത്ഥിച്ചു കൊടുത്തു. അപ്പം തന്നെ ഒരു വിടുതലുണ്ടായി. തിരിച്ച് മാതാ ഹോസ്പിറ്റലിൽ ചെന്ന് കൺസൾട്ട് ചെയ്തപ്പോൾ അവിടെ ഒരു പ്രോബ്ലം ഇല്ലാതെ, ഒരു കുഴപ്പം, ക്യാൻസറിൻ്റെ ഒരു അംശം പോലും അവിടെ ഇല്ലാതെ ദൈവം ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ എൻ്റെ പപ്പായെയും രക്ഷിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ആന്റി, നടക്കുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? നടക്കുമ്പം എന്താണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്?
നെഞ്ചിനകത്തൊരു പുകച്ചില് പുകച്ചില്
നെഞ്ചിനകത്തൊരു എത്ര നാളുകൊണ്ടുണ്ട്?
ആ അതിപ്പോ കുറച്ചു നാളായെന്ന്
ഉണ്ട്. ഇന്ന് പ്രാർത്ഥിച്ചാൽ സൗഖ്യമാകുമെന്ന് ഉറപ്പുണ്ടോ?
ഉണ്ട്. ഇവിടെ വന്നിരുന്നപ്പോ എനിക്ക് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിച്ചത്, കർത്താവേ ഈ പുകച്ചിൽ എനിക്ക് മാറ്റി തരണേന്ന്. ഇപ്പൊ എനിക്ക് എന്തോ ഒന്നും തോന്നിയില്ല. പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് നടന്നു വന്നപ്പോ എനിക്ക് എനിക്ക് എന്റെ തോന്നലാണോ എന്ന് എനിക്കറിയാൻ മേല, എന്തോ ഒരു
അല്ല, പോയിട്ടില്ല, അതുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇപ്പൊ പ്രാർത്ഥിക്കുമ്പം പോവും.
ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തോത്രം,
അമ്മച്ചി ഇതിലെ കൂടെ ഓടിയച്ചേ പോകത്തുള്ളൂ, ഒരു പുകച്ചൽ ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല. കാരണം കർത്താവ് പറയുന്നു, നിന്റെ ഹാർട്ടിന്റെ വാൽവിന്റെ ഭാഗത്ത് ഒരു സൗഖ്യം ഇപ്പൊ നടക്കുകയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതാ കർത്താവ് എനിക്ക് തരുന്ന ഒരു കാഴ്ച. ആന്റി ഇപ്പൊ നടന്നപ്പോൾ എന്താ?
ഒരു കുഴപ്പവും തോന്നി.
എത്ര നാളുകൊണ്ട് ആന്റി ഇത്ര ഫ്രീ ആയിട്ട് നടക്കാൻ ഒക്കാതായിട്ട് എത്ര ആളായി?
ഒരു ആറേഴ് വർഷമായിട്ട് എനിക്ക് നടക്കാൻ പ്രയാസം.
ഏഴ് വർഷമായിട്ട് നടക്കുമ്പം നെഞ്ച് പുകയുമായിരുന്നു. ഇപ്പോൾ ആന്റി സ്പീഡ് നടന്നിട്ട് ഒരു ബുദ്ധിമുട്ടും. എന്താ അന്ന് ആരി ആന്റി ആന്റി കർത്താവ് അവിടെ തൊട്ടു ആന്റിയെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞാനൊന്നും ചെയ്തില്ല. യേശുവിന് ആന്റിയെ ഭയങ്കര ഇഷ്ടാ.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് യേശു തൊട്ടതാ ആന്റിയെ. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൽ ഒരു അത്ഭുതം കാണാം. വളരെ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാം. ഏത് പ്രശ്നത്തിനും ഉത്തരം ക്രിസ്തുവാ. ഏത് പ്രശ്നത്തിനും പരിഹാരം യേശുവാ. യേശുവേ എന്ന് നീ വിളിക്കുമ്പോൾ തന്നെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇറങ്ങി വരാൻ തുടങ്ങും. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്നവർക്ക് ഒരു പ്രശ്നമല്ല, ഒരു പിടി പ്രശ്നങ്ങൾ കാണും. അതിനെ മാറ്റാൻ ദൈവത്തിന് ഒറ്റ രാത്രി മതി. എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയോ? സാഹചര്യങ്ങൾ നിന്റെ ജീവിതത്തെ എത്ര തകർക്കാൻ ശ്രമിച്ചാലും ഒരു കാര്യം അറിയണം, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആരംഭിക്കുക. ഇതുവരെ നീ കണ്ടതിനപ്പുറത്ത് കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യാൻ പദ്ധതികൾ ഇടുകയാ. എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടയട്ടെ. Thank you Holy Spirit. എല്ലാവരും കണ്ണുകളെ അടച്ച് പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ മേൽ ഇറങ്ങി വരികയാണ്. Thank you Lord. ഓ, രക്തത്താൽ ജയം. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ മേൽ ഇറങ്ങി വരികയാണ്. രോഗങ്ങൾ വഴിമാറുന്നു, കടഭാരങ്ങൾ വഴിമാറുന്നു, ശാപങ്ങൾ വഴിമാറുന്നു. നിന്റെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും ഉന്നതിക്കുമെതിരെ നിൽക്കുന്ന എല്ലാ എതിർശക്തികളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വഴിമാറുക. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചാട്ട്, വായികൾ തുറന്ന് പ്രാർത്ഥിച്ചാട്ട്, നിന്റെ അധരങ്ങളെ ദൈവത്തിനായി തുറന്നാട്ട്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട രാത്രിക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. നിങ്ങളുടെ ആത്മാവ് ശക്തിയോടുകൂടെ ചലിക്കണം. വചനത്തിന്റെ ശക്തി ഇവിടെ വ്യാപരിക്കണം. ദൈവഹിതത്തിന്റെ പൂർണ്ണത ഇവിടെ വെളിപ്പെടണം. ഇതുവരെ അമ്മ കണ്ടിട്ടില്ലാത്തൊരു ദൈവപ്രവൃത്തി യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇവിടെ വെളിപ്പെടട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. കരമുയർത്തി ഒരു ഹല്ലേലൂയ പറയാം. അടുത്തിരിക്കുന്നതൊക്കെ കൈ കൊടുത്ത് മുഖത്ത് നോക്കി ചിരിച്ചോണ്ട് ഒന്ന് പറ, ഇത് അനുഗ്രഹത്തിന്റെ രാത്രിയാണ്. ഓ ജീസസ്, ഹല്ലേലൂയ. നീ വായി കൊണ്ടത് പറയുമ്പോൾ തന്നെ കർത്താവ് നീ പറയുന്ന വാക്കിനെ അംഗീകരിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ. തുടർന്ന മിനിറ്റുകൾ നമ്മൾ കർത്താവിന്റെ വചനത്തിലാകാൻ പോവാ. ആമേൻ. വചനം ജീവൻ തരുന്നതാണ്, വചനം ചൈതന്യം തരുന്നതാണ്, വചനം വ്യക്തിത്വങ്ങളെ മാറ്റിമറിക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം വാക്യം, John chapter eleven verse fourteen.
യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു.
വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. നല്ല വചനമർത്തോരാമീൻ പറഞ്ഞാട്ട്. അടുത്ത് നിൽക്കുന്ന ആൾക്ക് കൈ കൊടുത്ത് പറഞ്ഞ, വിശ്വസിച്ചാൽ നിനക്ക് ദൈവത്തിന്റെ മഹത്വം കാണാം. ഓ ജീസസ്. നിന്റെ പ്രശ്നത്തിന്റെ വലിപ്പം യേശു ചോദിക്കുന്നില്ല, മറിച്ച് വിശ്വസിച്ചാൽ നിനക്ക് കർത്താവിന്റെ മഹത്വം കാണാം. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി പറയുന്നു, വിശ്വസിക്കുന്ന ജനത്തിന്മേൽ ദൈവം തന്റെ മഹത്വം ഇറക്കാൻ പോവുക. ദൈവം തന്റെ ഗ്ലോറി ഇറക്കാൻ പോകുകയാ. നീ വിശ്വസിക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ നിന്റെ ലൈഫിൽ ഇതുവരെ വെളിപ്പെടാത്ത ഒരു ദൈവത്തിന്റെ പ്രവൃത്തിയെ യേശു വെളിപ്പെടുത്താൻ പോകുകയാ. അതിന് വേണ്ടത് നിന്റെ അകത്ത് വിശ്വാസമാ. ഒരു പിടി പ്രശ്നം നിനക്ക് മുമ്പിലുണ്ടെങ്കിലും നീ വിശ്വാസം പറയുമ്പോൾ തന്നെ പ്രശ്നം നിന്നെ വിട്ട് ഓടാൻ തുടങ്ങും. ചേർന്നൊരാമീൻ പറഞ്ഞാട്ട്, ചേർന്നൊരാമീൻ പറഞ്ഞാട്ട്, ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിങ്ങൾ വിശ്വാസത്തോടെ പറയുമ്പോൾ തന്നെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തുടങ്ങും. യേശു ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ പോവുക. അതിനു മുമ്പ് യേശു പറയുന്നൊരു കാര്യം, വിശ്വസിച്ചാൽ നിന്റെ മേൽ ദൈവമഹത്വം ഇറങ്ങുന്നത് നിനക്ക് കാണാം. ഉറപ്പിച്ച് വീണ്ടും പറയാം, വിശ്വസിക്കുന്ന നിന്റെ മേൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങുക തന്നെ ചെയ്യും. നീ ഈ ഓഡിറ്റോറിയത്തിൽ ആരാധിക്കുമ്പോൾ നിന്റെ വീട്ടിൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങട്ടെ. യേശു ഭൂമിയിൽ വന്നത് തന്നെ വിശ്വാസം പഠിപ്പിക്കാനാ. ആമേൻ, ആമേൻ. ഈ മീറ്റിംഗിൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തുന്നത് ഫെയ്ത്ത്, വിശ്വാസം പഠിപ്പിക്കാൻ വേണ്ടിയാ. ആമേൻ. വിശ്വാസമുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്.
ആമേൻ, ആമേൻ. വിശ്വാസം ഉള്ളിടത്ത് നിരാശ ഇല്ല. ആമേൻ. ഒരു രൂപ പോലും പോക്കറ്റ് ഇല്ല, പക്ഷെ ഭയങ്കര ഫെയ്ത്താ, അവന് നിരാശയില്ല. അതിൻ്റെ അർത്ഥം അവൻ വിജയിച്ചെന്ന അർത്ഥം. ബ്രദർ, ഇവിടെ ഇരുന്നുകൊണ്ട് വിശ്വാസത്താൽ നീ പലതിനെ ജയിക്കാൻ പോവാ. നിന്നെ തകർക്കുമെന്ന് പിശാച് പറഞ്ഞിടത്തൊക്കെ വിശ്വാസത്താൽ നീ പലതിനെ ജയിക്കാൻ പോകുകയാ. മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, Mark chapter eleven verse twenty two. Amen.
യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പീൻ.
ആ ആ
ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയ
ശ്രദ്ധിക്കണമേ, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പിൻ.
വിശ്വാസമുള്ളവരായിരിപ്പീൻ.
അടുത്തൊരു ഞാൻ കൈ കൊടുത്ത് പറഞ്ഞ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പാൻ. ഓ, ദൈവത്തിൽ ദൈവദാസനെ വിശ്വാസമുള്ളവനായിരിക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ ഏത് പ്രശ്നത്തിനും യേശുവാണ് ഉത്തരമെന്ന് നീ വിശ്വസിക്കണം. ആമേൻ. ചിലര് ചോദിക്കത്തില്ലേ, നീ ഒരു ജോലിയും ചെയ്യാതെ യേശുവേ യേശുവേ എന്ന് വിളിച്ചോണ്ടിരുന്നാൽ യേശു നൂലെ കെട്ടി ഇറക്കി തരുമോ? ഇറക്കി തരും, ഇറക്കി തരും. വിശ്വസിച്ചാൽ അതുപോലെ നടക്കും. നിങ്ങൾ വിചാരിക്കുന്നല്ല, കർത്താവിന് എന്തുവാ വഴിയില്ലാത്ത? കാക്കയെ കൊണ്ട് കാറ്ററിംഗ് സർവീസ് നടത്തിയവനാ എൻ്റെ കർത്താവ്. ഓനാമയും വരുന്നില്ല. ഹല്ലേലൂയ. ദൈവത്തിന് എവിടാ വഴിയില്ലാത്ത? ആമേൻ. ദൈവം അനുഗ്രഹിച്ചൊരു കിണറ് കൊടുത്ത അതിനകത്തുനിന്ന് വരെ നന്മയാ. ആമേൻ, ആമേൻ. കർത്താവിന് നീ വിചാരിക്കുന്ന വല്ല ഒരു വഴിയല്ല, പതിനായിരം വഴികൾ ദൈവത്തിനുണ്ട്. ഓ ജീസസ്, നീ വിശ്വസിച്ചാൽ ഇതുവരെ നടക്കാത്തത് കർത്താവ് ചെയ്തു തരും. ഉറപ്പുണ്ട്? രാമീം പറഞ്ഞാട്ട്. ഞാൻ പറഞ്ഞില്ല, കാക്കയെ കൊണ്ട് ഫുഡ് സർവീസ് നടത്തുന്നവനാ എൻ്റെ ദൈവം. ആമേൻ. ആർക്കെങ്കിലും കാക്കയെ അപ്പം കൊടുത്ത ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. നമ്മുടെ വീട്ടിൽ പിള്ളേര് വല്ല ഒറ്റയ്ക്ക് നിന്ന് ബന്നോ അപ്പോ തിന്നാൽ തട്ടിപ്പറിച്ചുകൊണ്ടുവന്ന കള്ളിക്കാക്കയെ ആ കാക്കയുടെ വായിക്കകത്ത് ദൈവം അപ്പം ഫിറ്റ് ചെയ്ത് ഏലിയാവിനെ പോറ്റുക. ആമേൻ. അപ്പം നിന്നെ പോറ്റണമെന്ന് സ്വർഗം തീരുമാനിച്ചാൽ ദൈവം ഏത് വ്യക്തിയെ എഴുന്നേൽപ്പിക്കും, ഏത് ശക്തിയെ ഉപയോഗിക്കും, ഏത് വഴിയും ദൈവം തുറന്നു തരും. ശ്രദ്ധിക്കുക, ഞാൻ വാക്യത്തിലേക്ക് വരുന്നു. അപ്പൊ നിങ്ങൾ ദൈവത്തിൽ വിശ്വാസം ഉള്ളവരായിരിക്കുക. ചിലർ ചോദിക്കും, ബ്രദറെ, ബ്രദർ പറയുന്ന പോലെ എന്നാ നാളെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? വിശ്വാസത്താൽ ജീവിക്കും. ഒരാമയും വരുന്നില്ലല്ലോ. വിശ്വാസത്തിൽ വന്ന ഒരാൾക്ക് നിരാശയില്ല. ആമേൻ. ഒരു സത്യം പറയാം, വിശ്വാസത്തിൽ വന്ന ഒരുത്തൻ തൂങ്ങിച്ചാണോന്ന് വിചാരിച്ചാൽ പോലും ഒക്കുകയില്ല. ഓ, രാമയും വരുന്നില്ല. ഹല്ലേലൂയ. അവൻ ആ ചാകാൻ പോലും ഒക്കുകയല്ല. കാരണം ദൈവം അവനെ വിശ്വാസത്തിൽ നിർത്തുമ്പോൾ നിൽക്കുകയല്ല, കർത്താവ് ഒരാളെ നിർത്തുക, നടക്കുകയല്ല, ദൈവം നിന്നെ നടത്തുക. ഒരാമീൻ പറഞ്ഞാട്ട്, ഒരാമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. അപ്പൊ നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം. ഇനി അടുത്ത പടി ശ്രദ്ധിക്കണം. ആ അടുത്ത പദം കേട്ടെ.
ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ,
ആ ഒരു വലിയ പ്രശ്നം വിശ്വാസത്തിനുണ്ട്. ഈ വിശ്വാസം അപ്ലൈ ചെയ്യാൻ തുടങ്ങുമ്പോ തന്നെ മറ്റൊരു കുഞ്ഞപ്പൻ തലപൊക്കി വരും. ആമേൻ. അവന്റെ പേരാണ് എന്താ? സംശയം. ശാസിച്ചാലൊന്നും അത് പോവുകയില്ല. യേശുവിന്റെ നാമത്തിൽ എല്ലാ സംശയം പോട്ടെ, നോ, പോകത്തില്ല. ആ പുള്ളി പറഞ്ഞ ഞാൻ നിന്നെ കൊണ്ടേ പോവെന്നാ. ഒരാമയും വരുന്നില്ലല്ലോ. ഹല്ലേലൂയ. അപ്പൊ വിശ്വാസം എവിടെ തുടങ്ങുന്നു? ഉടനെ അകത്ത് ഓ ജീസസ്. ചിലര് ചിലർ കണ്ടിട്ടില്ലേ, ഒരൊറ്റ മീറ്റിങ്ങിനോട് വന്ന് കേറിയപ്പോ തന്നെ പ്രൈസ് ഗോഡ് ആൾ അത്ഭുതകരമായി സൗഖ്യമായി. ആമേൻ. ഞാനൊരു സത്യം നിന്നോട് പറയാം, മെഡിക്കൽ സയൻസ് നോ എന്ന് പറഞ്ഞാലും കർത്താവ് ചലിക്കുന്ന കർത്താവാ. അവൻ പ്രവർത്തിക്കാൻ ശക്തിയുള്ള ദൈവമാ. ഒരൊറ്റ കാര്യം, നീ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ അകത്ത് സംശയം തലപൊക്കും. ഒന്ന് കൈ കൊടുത്ത് പറഞ്ഞ സംശയിക്കരുതെന്ന് പറ. ഓ ജീസസ്, ഹല്ലേലൂയ. സംശയിക്കരുത്, ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, സംശയിക്കാൻ പാടില്ല. വിശ്വസിക്കുന്ന ഒരു കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല? ഓ ജീസസ്, സംശയം പാടില്ല. ആമേൻ, ആമേൻ, ആമേൻ. ഒരു സത്യം ഞാൻ പറയാം, ഏത് മാരക രോഗിയും സൗഖ്യമാകും, സംശയിക്കാതിരുന്നാ മതി. ഹല്ലേലൂയ. രോഗിയോട് ഉറപ്പാ, ഞാൻ വിശ്വസിക്കുന്നു യേശു എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, അത് നിശ്ചയമായും സൗഖ്യമായിരിക്കും. ഹല്ലേലൂയ. ആ മോൻ നിങ്ങളോട് വന്ന് സാക്ഷി പറഞ്ഞല്ലോ, അവന്റെ പപ്പ ക്യാൻസറായിട്ട് സൗദി അറേബ്യയിൽ നിന്ന് വന്ന, ഇനി ഒരിക്കലും തിരിച്ച് സൗദിക്ക് പോകാൻ ഒക്കത്തില്ലെന്ന രീതിയിൽ തിരിച്ചു വന്ന, ക്യാൻസറിന് മരുന്നില്ല. പക്ഷെ ആ സൺഡേ ഞങ്ങളൊരു വചനം പ്രസംഗിച്ചായിരുന്നു. ഒരു വചനം, വചനം ഇങ്ങനായിരുന്നു, സ്തോത്രം. മാറയിലെ വെള്ളത്തിനകത്തോട്ട് ഒരു വൃക്ഷക്കൊമ്പ് വീണപ്പോൾ കയ്പ് മാറി. പായസക്കലത്തിൽ മരണം വന്നപ്പോൾ ഒരു പിടി മാവെടുത്തിട്ടു, മാവ് പായസക്കലത്തെ മരണത്തെ മാറ്റി. ദൈവത്തിന് സ്തോത്രം. ആമേൻ. അങ്ങനെ അങ്ങനെ ചില കാര്യങ്ങൾ ദൈവവചനത്തിൽ നിന്ന് അങ്ങോട്ട് കർത്താവ് വെളിപ്പെടുത്തി. അപ്പം ഞങ്ങളതിനെ കൂട്ടിവെച്ചൊന്ന് വായിച്ചപ്പം ദൈവത്തിന് സ്തോത്രം, പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരം, തളികയിൽ ഉപ്പ് കൊണ്ടുവന്നിട്ടപ്പോൾ ഉപ്പ് പത്യക്കേടിനെ വലിച്ചെടുത്തു. അപ്പം ഞങ്ങളൊരു കാര്യം വിശ്വസിച്ചു, മരണത്തിന് മാവിന് മാവിന് മരണത്തെ വലിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിൽ, കയ്പ് ഇലയ്ക്ക് കയ്പിനെ വലിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിൽ, ഉപ്പിന് പത്യക്കേടിനെ വലിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിൽ, എന്തുകൊണ്ട് ക്യാൻസറിന് ഉപ്പിനെ വലിച്ചെടുത്തുകൂടാ? ആ വിശ്വാസമാ ആ പിതാവിനെ സൗഖ്യമാക്കിയത്. എപ്പോഴും ഒരു സത്യം നിങ്ങൾ അറിയണം, ദൈവത്തിന് സ്തോത്രം, സംശയമില്ലാതെ വിശ്വസിച്ചാൽ നീ വിശ്വസിക്കുന്ന കാര്യം നടന്നിരിക്കും. ഉറപ്പുണ്ട്? രാമീൻ പറഞ്ഞാട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ദൈവത്തിന് സ്തോത്രം. ആ വാക്യം ഒരിക്കൽ കൂടെ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കും, ശ്രദ്ധിച്ചു കേട്ടെ.
ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പീൻ.
ആ
ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ
ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ,
താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട്.
അതാ എനിക്ക് വിഷയം, താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിക്കണം.
ആമേൻ.
ആമേൻ.
ശ്രദ്ധിക്കണം, ഇത് യേശുവിന്റെ കാര്യമല്ല പറയുന്നത്, നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ആമേൻ. നിങ്ങൾ പറയുന്നത് സംഭവിക്കും. ഒരാമീൻ പറയാമോ? നിങ്ങളുടെ വീട്ടിൽ തന്നെ പറയാം, അയ്യോ ഈ വീട് എന്തൊരു ഗതികെട്ട വീടാണ്. നിശ്ചയമായിട്ടും ആ വീട് ഗതികെട്ട് പോകും. ഒരാമീൻ വരുന്നില്ലല്ലോ. ഹല്ലേലൂയ. നിങ്ങളുടെ വീടിനകത്ത് തന്നെ നിങ്ങൾ പറയും, ഓ എൻ്റെ വീട് എത്ര ബ്ലെസ്സിങ് ഉള്ള വീടാ. ആ വീട്ടിൽ ബ്ലെസ്സിങ് വന്നിരിക്കും. നീ പറയുന്ന വാക്കിനൊരു അധികാരമുണ്ട്. ഉറപ്പുണ്ട്? രാമീൻ പറ. ഇന്ന് നീ വീട്ടിൽ ചെന്ന ഉടനെ ആദ്യം പറയണം, ഈ വീടിനെ ഞാൻ അനുഗ്രഹിക്കുന്നു, എന്റെ തലമുറയെ ഞാൻ അനുഗ്രഹിക്കുന്നു, എന്റെ സമ്പത്തിനെ ഞാൻ അനുഗ്രഹിക്കുന്നു. നീ പറയുന്ന വായിലെ വാക്കിനാൽ നിന്റെ വീടിനകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഉറപ്പുണ്ട്? രാമീൻ പറ. പക്ഷെ ഈ പറയുമ്പോ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? സംശയിക്കാൻ പാടില്ല. ആമേൻ, ആമേൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചില ക്യാൻസർ രോഗികൾ ഒറ്റ പ്രാർത്ഥനയ്ക്ക് സൗഖ്യമാകും. ചിലർക്ക് ഒരു കോടി പ്രാർത്ഥന പ്രാർത്ഥിച്ചാലും സൗഖ്യമാകത്തില്ല. സ്തോത്രം. എന്താ യേശു ചില പട്ടണത്തിൽ ചെന്ന് അത്ഭുതം ചെയ്യാൻ ചെന്ന്, പക്ഷെ ചെയ്യാൻ ഒത്തില്ല. യേശുവിന് ദൈവത്വം ഇല്ല എന്നല്ല, അവരുടെ അകത്ത് വിശ്വാസമില്ല എന്ന്. ആമേൻ, ആമേൻ, ആമേൻ. വചനത്തെ അളവുകോൽ കൊണ്ട് അളക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു സൗഖ്യം കിട്ടത്തില്ല. ഏ രോഗസൗഖ്യം അങ്ങനൊന്നും ഇല്ലെന്നേ, അതിനൊക്കെ ആശുപത്രി പോക്കോണം. ആമേൻ, ആമേൻ. ആശുപത്രി പോയി ഡോക്ടർ എല്ലാ മെഷീനിലും കയറ്റി ചൊടി പറയുന്ന ഒരു പദമുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ചോ, ദൈവം വിചാരിച്ചാലേ വല്ലതും നടക്കത്തുള്ളൂ. ഹല്ലേലൂയ. ഞങ്ങളിത് ആദ്യമേ പറയാ, ഒരു മെഷീനിലും കയറടാ, ദൈവത്തോട് പ്രാർത്ഥിച്ചോ. ഏറ്റവും വലിയ ഓപ്പറേഷൻ നടക്കുന്ന ഒരു മെഡിക്കൽ കോളേജിലുമല്ല, ആരാധന കിടക്കാം. ഒരാമയും വരുന്നില്ലല്ലോ. ഹല്ലേലൂയ. കിഡ്നി പോയ ഒരാൾ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി ചെന്ന് നോക്കി, മറ്റൊരാളുടെ ചേരുന്ന കിഡ്നി വേണം, അത് മാറ്റി വെക്കണം, ആറ് മാസം റെസ്റ്റ്, അഞ്ചു ലക്ഷം ചെലവ്. ആമേൻ. ഇരിക്കരുത്, നിൽക്കരുത്, നടക്കരുത്, ഓടരുത്. ഇവിടെ നോക്കി അഞ്ച് സെക്കൻഡ് കൊണ്ട് നടക്കും. പക്ഷെ ഒരു പ്രശ്നം, ഇവിടെ ആമീൻ മാറ്റി വെച്ചാൽ പിന്നെ നിൽക്കാൻ പാടില്ല, നൃത്തം ചെയ്തോണം. ഒറ്റ സിസ്റ്റം ഉള്ളു. ഹല്ലേലൂയ. ഒരു സത്യം പറയാം, നീ സംശയിക്കരുത്, വിശ്വസിക്കണം. ആമീൻ. ദൈവത്തിന് സത്യം മനസ്സിലോട്ടൊന്ന് കയറ്റി ഇന്ന് സംശയത്തെ എല്ലാം ശാസിക്കാൻ പോവാ. നടക്കുമോ നടക്കുമോ എന്നുള്ള ആ സംശയമേ. ആമേൻ. രക്ഷപ്പെടുവോ രക്ഷപ്പെടുവോ എന്നുള്ള ആ സംശയം, അതിനെ ശാസിച്ചിട്ട് നീ ഇതിനെ വാ കൊണ്ട് പറയണം, നീ പറയുന്നത് അതുപോലെ സംഭവിക്കും. ഒരാമേൻ പറഞ്ഞാട്ട്. കാരണം നിന്റെ അധരത്തിൽ ദൈവം ഒരു അധികാരം പകർന്നിട്ടുണ്ട്. നീ പറയുന്നത് അതുപോലെ സംഭവിക്കും. ഞാൻ അതിനെ ഒരു ചെറിയ സംഭവം കൊണ്ട് തെളിയിക്കാം. യേശു പറഞ്ഞ ആ വാക്ക്, നീ പറയുന്നത് അതുപോലെ, ഒന്ന് കൈ കൊടുത്ത് പറഞ്ഞ ബ്രദർ പറയുന്നത് അതുപോലെ സംഭവിക്കും. ഓഫീസിൽ ഇരിക്കുമ്പോഴും ആ ഉറപ്പുണ്ടാകണം, എവിടെ ചെന്നാലും ആ ഉറപ്പുണ്ടാകണം. നിന്റെ അകത്ത് സംശയം പാടില്ല. ചില പറയാറുണ്ട്, എൻ്റെ പുറകെ ഏതോ ഒരു കറുത്ത രൂപമുണ്ട്. നിന്റെ ഒരു പുറകെ ഒരു രൂപമില്ല, നിന്റെ പുറകെ ഒറ്റ രൂപമുള്ളത് കർത്താവിൻ്റെ സാന്നിധ്യമാ. ചേർന്ന് രാമയും പറഞ്ഞാട്ട്, ഒരു മന്ത്രവാദവും നിന്നോട് അടുത്തു വരത്തില്ല, ഒരു ആഭിചാരവും നിന്നോട് അടുത്തു വരത്തില്ല, ഒരു ദോഷവും നിന്നോട് അടുത്തു വരത്തില്ല. കാരണം ദൈവത്തിന്റെ ശക്തി നിന്റെ മൺകൂടാരത്തിലേക്ക് എൻ്റെ ദൈവം പകരാൻ പദ്ധതി ഇട്ടിരിക്കുക.
ഞാൻ വചനത്തിന്റെ ആമി ഗൗരവമേറിയ ഭാഗത്തേക്ക് വരുന്നു. കർത്താവിന് സ്തോത്രം. യേശു പറയാ, നീ പറയുന്ന വാക്കിനാൽ അതെന്ത് ചെയ്യും? സംഭവിക്കും. സംഭവിക്കുവോ? സംഭവിക്കുവോ? ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോ? എന്നാ നീ നിന്റെ വീടിനെ നോക്കി ഒരു വാക്ക് കൽപ്പിക്കാൻ പോവാ. ജീസസ്, നീ പറയുന്നത് അതുപോലെ നിന്റെ വീട്ടിൽ സംഭവിക്കാൻ പോവാ. നിന്റെ വീട് ഈ മെസ്സേജ് കേൾക്കുമ്പോ ബിഗ് സീറോയില്ല, വഴിയില്ല, തലമുറയ്ക്ക് വിടുതലില്ല, കുടുംബത്തിന് സ്വസ്ഥതയില്ല, അമ്മ ശാപമുണ്ട്, പാപമുണ്ട്, രോഗമുണ്ട്, ബന്ധനമുണ്ട്. ഇത് മൊത്തം ഒന്നിച്ചഴിയും നീ പറയുന്ന ഒറ്റ വാക്കിനാൽ. ഒരാമയും പറഞ്ഞാട്ട് വാ കൊണ്ട് പറയണം. ബൈബിളിന്റെ ഭാഷയാ, വാ കൊണ്ട് എന്ത് ചെയ്യണം? പറയണം. Mark chapter five verse twenty five.
പന്ത്രണ്ട് സംവത്സരമായിട്ട് രക്തസ്രവമുള്ളവളായി
ആ ഇവിടെ രോഗത്തിന് ഇപ്പൊ എത്ര വർഷത്തെ പഴക്കമുണ്ട്? പന്ത്രണ്ട് വർഷമായിട്ട് രോഗാത്മാവുള്ളൊരു സ്ത്രീ. ആ
പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ച്
ആ ഈ വൈദ്യന്മാരാൽ സഹിക്കുക എന്ന് പറഞ്ഞാൽ എന്നാ? ഇപ്പൊ ഒരു ഡോക്ടർ എടുക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ ആണെന്നാ തോന്നുന്നേ, അടുത്ത ഡോക്ടറെ ചീട്ടും ആ അടുത്ത ഡോക്ടർക്ക് ഒരു ലെറ്ററും തന്നങ്ങ് വിടുക. അവൻ രാവിലെ തൊട്ട് അടുത്ത ഹോസ്പിറ്റലിൽ പോയി ക്യൂ നിൽക്കുക. അവിടെ നിന്ന് അപ്പൊ ആ ഡോക്ടർ അവിടെ ഉള്ള എല്ലാ മെഷീനിലും കയറ്റിയിരുത്ത് പറഞ്ഞു ഇതിലൊന്നും തെളിയുന്നില്ല, അടുത്ത ഹോസ്പിറ്റലിലേക്ക് ആ പുള്ളി ഒരു ലെറ്റർ കൊടുത്തു. പന്ത്രണ്ട് വർഷമായിട്ട് ഇവൾ ഈ ലെറ്ററും കൊണ്ട് നടക്കുക. സ്തോത്രം. എല്ലാവർക്കും ഇരുത്താവുന്ന എല്ലാ മിഷനിലും ഇരുത്തി ഇതുവരെ ഇവക്ക് ശമനം ഉണ്ടായിട്ടില്ല, സൗഖ്യവും ഉണ്ടായിട്ടില്ല. രക്തത്താൽ ജയം. ഒരു സത്യം ഞാൻ നിന്നോട് പറയാം, എങ്ങും ഒക്കാത്തത് ഇന്ന് കർത്താവ് കൈകാര്യം ചെയ്യാൻ പോവാ. ഉറപ്പുണ്ട്? രാമിയും പറഞ്ഞാട്ട്. അതിന് വേണ്ടത് നീ കയ്യടിയല്ല വേണ്ടത്, നിന്റെ അകത്ത് ഉറപ്പുള്ളൊരു വിശ്വാസം. അടുത്ത വാക്യം ശ്രദ്ധിച്ച്, വൈദ്യന്മാരാൽ ഏറിയൊന്ന് സഹിച്ചു. ആ
തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ
ആ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ വൈദ്യന്മാരാൽ ഏറിയൊന്ന് സഹിച്ചു, ഉള്ളതെല്ലാം ചെലവാക്കിയിട്ടും വായിച്ചേ. ആ
ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവേശയായി തീർന്നിരുന്ന ഒരു സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു.
ആ ആ യേശുവിനെ കുറിച്ച് അവൾ കേട്ടു. Praise God. നമ്മുടെ പ്രശ്നം അറിവ് യേശുവിനെ കുറിച്ച് കൂടിപ്പോയി, ഒരാമയും വരുന്നില്ല. ഇവിടെ പറയുന്ന യേശുവിനെ കുറിച്ച് കേട്ടു, ഒരു കേട്ടുകേൾവി. എന്തായിരിക്കും അവള് കേട്ടത്? ഒരാൾ അവളോട് എന്ന് പറയാ, പിന്നെ ഞാൻ യേശുവിനെ കുറിച്ച് കേട്ടതേ, കരിങ്കൊടി കെട്ടി ചെണ്ടമേളം നടത്തി ബാൻഡൂത്തോടെ ശവമന്തച്ചെ പോയ പുള്ളി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ശവപ്പെട്ടി തല വെച്ചുകൊണ്ട് വീട്ടിൽ വരുന്നു. അങ്ങനെ യേശു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആഹാ ആഹാ ഹാ. ഇവള് പറയാ, ഓ ജീസസ്, അവനിലൂടെ ഒരു സൗഖ്യം എനിക്ക് നൊണ്ട്.
ഞാൻ യേശുവിനെ പരിചയപ്പെടുത്തുക. മരണം വഴിമാറിയൊരു നാമമുണ്ട്, യേശുവിന്റെ നാമമേ ഉള്ളൂ. അനർത്ഥം വഴിമാറിയൊരു നാമമുണ്ട്, യേശുവിന്റെ നാമമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ സംഭവമോ തത്തുല്യമായ ഏതോ സംഭവം ഈ സ്ത്രീ കേട്ടു. നാല് കിലോമീറ്റർ പുറകിൽ നിന്നൊരു സ്ത്രീ വരിക, ഭയപരവശയായ സ്ത്രീ. അവള് വന്നപ്പോഴേ അവള് തീരുമാനിച്ചു, ഈ പന്ത്രണ്ട് വർഷം പാരമ്പര്യം പിടിച്ചത് കൊണ്ട് രോഗം മൂർച്ഛിക്കുമല്ലാതെ ഇന്ന് വരെ എനിക്ക് വിടുതലുണ്ടായില്ല. ഇന്നവള് പാരമ്പര്യത്തെ പൊട്ടിച്ചോണ്ട് പുറകിൽ ചെന്ന് പറയാ, ബ്രദറെ ഒന്ന് വഴി തരണേ. അവര് ചോദിച്ചു, എന്നാ? അവന്റെ വസ്ത്രത്തെ സൗഖ്യം. ആ വാക്യം ഒന്ന് വായിച്ചേ, അപ്പൊ സ്പഷ്ടമായിട്ടറിയാം. ആ
അവന്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്നവന്റെ വസ്ത്രം തൊട്ടു.
ആ പുരുഷാരത്തിന്റെ പുറകെ വരിക. അവര് ചോദിച്ചു, എവിടെ പോവാ നീ ഇടിച്ചു കയറിയ? പറഞ്ഞു, അവന്റെ വസ്ത്രത്തെ സൗഖ്യം. ആഹാ, അപ്പം നിന്നാ മന്നനോട് ചേട്ടൻ അങ്ങോട്ട് മറിക്കുക, ചേട്ടൻ അപ്പം നിന്ന് എനിക്കെതിരില്ല, പക്ഷെ വസ്ത്രത്തെ സൗഖ്യം, വസ്ത്രത്തെ സൗഖ്യം. ഒരു യോഗത്തിന് വരുന്നെങ്കിൽ പത്ത് പേര് വരുന്നെങ്കിൽ ഇരുപത് ലക്ഷ്യം, പക്ഷെ ഇവക്കൊറ്റ ലക്ഷ്യമുള്ളൂ, ഇന്ന് സൗഖ്യം കൊണ്ടേ പോകൂ. ഒരു സത്യം പറയാം, വിശ്വസിച്ചാൽ ഇന്ന് നിന്നെ സൗഖ്യമാക്കിയ കർത്താവ് വിടത്തുള്ളൂ. വിശ്വസിച്ചാൽ നീ സൗഖ്യമാകെ പോകത്തുള്ളൂ. വിശ്വസിച്ചാൽ നീ അത്ഭുതം കണ്ടേ പോകത്തുള്ളൂ. ഹല്ലേലൂയ. ഈ സ്ത്രീ യേശുവിന്റെ പുറകിൽ ചെന്നതിന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടു, ഉടൻ ശക്തി പുറപ്പെട്ടു. ഒരു ചോദ്യമേ, ഈ തെക്കിനും തിരക്കിടയ്ക്ക് എത്രയോ പേര് യേശുവിനെ തൊട്ട് കാണും, തൊട്ടുരുമി പോയി കാണും. അവർക്ക് ആർക്കും അടിച്ചില്ലല്ലോ ഷോക്ക്. ഇത് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ആമേൻ. ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുമെന്ന് നീ വിശ്വസിച്ചാൽ ഇരിക്കുന്നിടത്ത് നിനക്കിത് പ്രാപിക്കാം. ഉടൻ ശക്തി വ്യാപരിച്ചു. വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? നീ വിശ്വസിക്കാൻ തയ്യാറായാൽ നിന്റെ കേടായ അവയവം മാറ്റി പുതിയ അവയവം കർത്താവ് ഇന്ന് വെക്കും. അത് റിപ്പയർ ചെയ്യുമെന്നല്ല, പുതിയത് ദൈവം വെക്കാൻ പോവാ.
ക്ഷണത്തിൽ അവളുടെ രക്തസ്രവം നിന്നു, ബാധ മാറി താൻ സ്വസ്ഥയായെന്ന്.
ആ അതാ വിഷയം. വിശ്വസിച്ചവരുടെ ദേഹത്തുനിന്ന് ബാധയൊഴിഞ്ഞു രക്തത്താൽ. പല നാളുകളായി നിന്റെ കുടുംബത്തെ തകർക്കുന്ന ചില ബാധകൾ ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ നിന്ന് ഒഴിയാൻ പോവാ. ചിലരുടെ ജോലി സ്ഥലത്ത് വിടുതലിറങ്ങുക. ബാധ പോലെ നിന്റെ കുടുംബത്തെ മുടിച്ചേ മാറുമെന്ന് പറഞ്ഞ് നിഴല് പോലെ നിന്റെ വീടിനെ പിന്തുടരുന്ന ബാധകൾ ഇന്ന് ദൈവശക്തിയുടെ മുമ്പിൽ പൊട്ടി മാറാൻ പോകുക. ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ താല്പര്യമുണ്ടായെങ്കിൽ നിങ്ങൾ രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ പരാജയങ്ങൾ മാറട്ടെ, തകർച്ചകൾ മാറട്ടെ, ശൂന്യതകൾ മാറട്ടെ, വെല്ലുവിളികൾ മാറട്ടെ. കർത്താവിന്റെ അനുഗ്രഹം അവരുടെ മേലെ വരട്ടെ. എല്ലാ തടസ്സങ്ങളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കും. തമ്പുരാന്റെ അനുഗ്രഹം ഇറങ്ങണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, കരം തൊട്ടത് കൊണ്ട് നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ നടന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ഞങ്ങൾ അറിയാൻ ആഗ്രഹിക്കും. ലെറ്ററുകളിലോ ഇമെയിലുകളിലോ ഫോണുകളിലോ ഞങ്ങൾ വിവരം അറിയിക്കുക. നിങ്ങൾക്കും ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാം. ലോകമൊത്തം യേശുവിനെ അറിയിക്കാൻ തുച്ഛമായ ഒരു പൈസ കൊണ്ട് നിങ്ങൾക്കും ലോകമൊത്തം യേശുവിനെ അറിയിക്കാം. നിങ്ങൾക്കും ഇതിൽ പങ്കാളിയാകാം. നാളെ ഇതേ സമയം ഒന്നിച്ച് കാണുവോളം കർത്താവ് നിങ്ങളെ കുടുംബത്തെ കാക്കട്ടെ. God bless you.